SNDPക്ക് പിന്നാലെ NSSും പിണറായി സർക്കാരിന്റെ പോക്കറ്റിൽ. ആഗോള അയ്യപ്പ സംഗമം സമുദായ രാഷ്ട്രീയ സമവാക്യത്തെ മാറ്റിയെഴുതും. സുകുമാരൻ നായരും പിണറായിയും തമ്മിലുള്ള അകൽച്ച കുറച്ച് KB Ganesh Kumar. NSSനെ വിമർശിച്ച് BJP. Ayyappa കോപം മാറ്റി തുടർഭരണം സ്വപ്നം കണ്ട് പിണറായി സർക്കാർ. ആഗോള അയ്യപ്പ സംഗമത്തിന് NSS പിന്തുണ പ്രഖ്യാപിച്ചത് LDFന്റെ തുടർഭരണ സാധ്യതകൾക്ക് കരുത്തു പകരുന്ന സമുദായ രാഷ്ട്രീയ സമവാക്യമായി മാറുമെന്ന് വിലയിരുത്തൽ. SNDP നേതാവ് വെള്ളാപ്പള്ളി നടേശനെ ഒപ്പം നിർത്തുന്ന പിണറായി സർക്കാർ NSSുമായുള്ള അകൽച്ച കുറയ്ക്കാനും അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാനും നടത്തിയ ശ്രമങ്ങളുടെ വിജയമാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് ലഭിച്ച പിന്തുണ. പിണറായി സർക്കാരുമായി ഇടഞ്ഞുനിന്ന NSSനെ സർക്കാരുമായി അടുപ്പിച്ചതിന് പിന്നിൽ മന്ത്രി KB Ganesh കുമാറിന്റെ നയതന്ത്രമുണ്ടെന്നാണ് വിലയിരുത്തൽ. NSS general secretary G Sukumaran നായരുമായി വ്യക്തിപരമായ അടുപ്പം KB Ganesh കുമാറിനുണ്ട്. NSS director board അംഗം കൂടിയാണ് KB Ganesh Kumar. ധനമന്ത്രി KN ബാലഗോപാലിന്റെ സഹോദരനായ കലഞ്ഞൂർ മധുവിനെ മാറ്റിയാണ് ഡയറക്ടർ ബോർഡിൽ ഗണേഷിനെ ഉൾപ്പെടുത്തിയത്. ഗണേഷിന്റെ മന്ത്രിപദത്തെ പ്രതീക്ഷയോടെ കാണുന്നുവെന്ന് അന്ന് sukumarannair പറഞ്ഞിരുന്നു. മന്ത്രിസഭയിൽ ഗണേഷ് എത്തിയതോടെ സർക്കാരും NSSും കൂടുതൽ അടുത്തുവെന്നാണ് വിലയിരുത്തൽ. ആഗോള അയ്യപ്പ സംഗമത്തിലെ NSS നിലപാട് ഇതിന് തെളിവാണ്. രാഷ്ട്രീയ വിഷയങ്ങളിൽ സമദൂരം പ്രഖ്യാപിക്കുന്ന NSS എന്നും വിശ്വാസ പ്രശ്നങ്ങളിൽ നിലപാട് പരസ്യമായി പറയാറുണ്ട്. അവിശ്വാസികൾ അയ്യപ്പ സംഗമം നടത്തുന്നുവെന്ന BJPയുടെ ആരോപണം തള്ളിക്കൊണ്ടാണ് NSS നിലപാട് വ്യക്തമാക്കിയത്. ഭൂരിപക്ഷ പ്രീണനമെന്ന UDFന്റെ ആരോപണത്തെയും NSS ഗൗനിക്കുന്നില്ല. ആചാരലംഘനമുണ്ടാവില്ലെന്ന് ദേവസ്വം മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും സർക്കാരിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും NSS vice president N Sangeeth Kumar പറഞ്ഞു. സംഗമം ശബരിമലയുടെ പൂർണ്ണ വികസനത്തിനും ഭക്തരുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാനും സഹായകരമായ വേദിയായി മാറുമെന്നാണ് വിശ്വാസം. യുവതീ പ്രവേശനമെന്ന ആശങ്ക ഇപ്പോഴില്ല. അയ്യപ്പ സംഗമത്തിൽ ബിന്ദു അമ്മിണിക്ക് അനുമതി നൽകാത്ത സർക്കാരിൽ പൂർണ്ണ വിശ്വാസമാണ്. എല്ലാ കാലത്തും വിശ്വാസികൾ സർക്കാരിന് നേതൃത്വം കൊടുക്കണമെന്നില്ല. LDFിലും പലരും വിശ്വാസികളാണ്. മതേതര സർക്കാർ എല്ലാ വിശ്വാസികളെയും സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണെന്ന നിലപാടാണ് NSSനുള്ളത്. അതായത് ഇടതു സർക്കാരിനെ മതേതര സർക്കാരായി NSS അംഗീകരിക്കുന്നു. ഇത് CPM സർക്കാരിനോടുള്ള NSSന്റെ നിലപാട് മാറ്റത്തിന് തെളിവാണ്. ക്ഷേത്രത്തിൽ മേൽമുണ്ട് ധരിച്ചു കയറുന്നതുമായി ബന്ധപ്പെട്ട പരാമർശത്തിൽ മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി NSS general secretary G Sukumaran Nair മാസങ്ങൾക്ക് മുമ്പ് രംഗത്ത് വന്നിരുന്നു. ആചാരങ്ങളിൽ കൈകടത്തരുതെന്നും ഓരോ ക്ഷേത്രത്തിലും ഓരോ ആചാരമാണെന്നും അത് സർക്കാരിനോ മറ്റോ തിരുത്താനാകില്ലെന്നും sukumarannair പറഞ്ഞിരുന്നു.
മന്നം ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള പൊതുസമ്മേളനത്തിൽ സംസാരിക്കവെയാണ് sukumarannair ഇക്കാര്യം പറഞ്ഞത്. ഓരോ ക്ഷേത്രങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങൾക്കനുസരിച്ചു പോകാൻ സാധിക്കണം. ഉടുപ്പിടാത്ത ക്ഷേത്രങ്ങളിൽ അങ്ങനെ തന്നെ പോകണം. ഹിന്ദുവിന്റെ നേരെ എല്ലാം അടിച്ചേൽപ്പിക്കാമെന്ന തോന്നൽ പിടിവാശി അംഗീകരിക്കാനാവില്ലെന്നും sukumarannair പറഞ്ഞിരുന്നു. മേൽമുണ്ട് വിഷയത്തിൽ മുഖ്യമന്ത്രി നിലപാട് പറഞ്ഞത് NSSനെ ചൊടിപ്പിച്ചിരുന്നു. അതിനുശേഷം മന്ത്രിയായ ഗണേഷ് കുമാർ അതിശക്തമായി തന്നെ പ്രശ്നങ്ങളിൽ ഇടപെട്ടു. മേൽമുണ്ട് വിഷയത്തിൽ ദേവസ്വം ബോർഡുകൾ തീരുമാനത്തിലേക്ക് പോയതുമില്ല. ഇതിനു പിന്നാലെ കാൽവഴുതി വീണ് ചികിത്സയിലായിരുന്ന സുകുമാരൻ നായരെ ആശുപത്രിയിൽ നേരിട്ടെത്തി മുഖ്യമന്ത്രി pinarayivijayan കണ്ടു. ആ കൂടിക്കാഴ്ചയിൽ ഹിന്ദുക്കളുടെ ആചാരങ്ങളിലൊന്നും സർക്കാർ കൈകടത്തില്ലെന്ന് സുകുമാരൻ നായർക്ക് ഉറപ്പും കിട്ടിയെന്നാണ് സൂചന. ഇതാണ് ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് NSSനെ അടുപ്പിച്ചത്. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിൽ പിണറായി സർക്കാരിനെ വിമർശിച്ച് യോഗക്ഷേമ സഭ രംഗത്ത് വന്നിട്ടുണ്ട്. ശബരിമലയെ വീണ്ടും വിവാദ വിഷയമാക്കരുതെന്ന് യോഗക്ഷേമ സഭ പ്രസിഡന്റ് അക്കീരമൺ കാളിദാസ ഭട്ടതിരി പറഞ്ഞു. അയ്യപ്പ സംഗമം സാമ്പത്തിക ലാഭത്തിനോ ഇലക്ഷൻ സ്റ്റണ്ടിനോ ആണെന്ന് സംശയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിൽ BJPയും കടുത്ത വിമർശനമാണ് ഉയർത്തുന്നത്. വ്യാപാര താൽപര്യത്തോടെ നടത്തുന്ന എക്സ്പോ പോലെയായി അയ്യപ്പ സംഗമമെന്ന് മുതിർന്ന BJP നേതാവ് കുമ്മനം രാജശേഖരൻ പ്രതികരിച്ചു. മുഖ്യമന്ത്രി pinarayivijayanും മന്ത്രി വാസവനും അയ്യപ്പനിൽ വിശ്വാസമുണ്ടോ? ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ മടിയുള്ള ഇവർ അപ്പോൾ അയ്യപ്പ സംഗമത്തിനായി ഇറങ്ങുമ്പോൾ സാധാരണ ഭക്തജനങ്ങൾക്ക് ചില സംശയങ്ങളുണ്ടാകും. ഭക്തർക്കൊപ്പമാണ് NSS നിൽക്കേണ്ടതെന്നും കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കി.